ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് പലതവണയായി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ ക്വാറിയിൽ നിന്നും ക്രഷറിൽ നിന്നും വില ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ എല്ലാ വ്യവസായത്തിലും പല കമ്പനികളും ഇപ്പോൾ പൂട്ടിക്കഴിഞ്ഞു. ചില കമ്പനികൾ പൂട്ട് ആ ക്ലോസറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണുള്ളത്. അതിനെതിരെ ശക്തമായൊരു നിലപാട്, അതായത് ഇതിനെ നമുക്കൊരു ഇതായിട്ടുള്ളതൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളൊരു സമരത്തിലേക്ക് കടക്കുന്നുള്ളത് ബോധിപ്പിക്കാൻ കൂടിയാണ് നമ്മൾ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തുള്ളത്. എൻ്റെ കൂടെ ഇരിക്കുന്നത് ശ്രീ നജീബ് ചാല, അദ്ദേഹം സംസ്ഥാന സോറി ജില്ലാ സെക്രട്ടറിയാണ്. ഇദ്ദേഹം കാനരാജൻ, കണ്ണൂർ ജില്ലാ സിമാക്കിൻ്റെ ട്രഷററാണ്.
കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് നമ്മൾ. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, ദൈനംദിനം എന്നോണം നമ്മുടെ ക്രഷർ മെറ്റീരിയൽസിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് വർദ്ധിക്കുക എന്ന് മാത്രമല്ല, ഓരോ ക്വാറികളും അല്ലെങ്കിൽ ക്രഷറുകളും അവർക്ക് ഇച്ഛാനുസരണം അവർ വർദ്ധിപ്പിക്കുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതേ ഒരു സംഗതിയുമായിട്ട് നമ്മൾ ഇതിനു മുമ്പേ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കലക്ടറുമായിട്ട് നമ്മൾ ചർച്ച നടത്തി. കലക്ടർ ഓൾറെഡി ഒരു റേറ്റും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ റേറ്റിൽ നിന്ന് ഇവർ പലരും താഴോട്ടും മുകളിലോട്ടൊക്കെ പോയിട്ടുമുണ്ട്. ഇപ്പം നിലവിൽ കഴിഞ്ഞ കലക്ടർ നിശ്ചയിച്ച റേറ്റിനേക്കാളും കൂടുതൽ ആയിട്ടാണ് പല ഭാഗത്തും നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വ്യവസായികൾ അതിരൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് കടന്നു പോവുകയാണ്. പല വ്യവസായ സ്ഥാപനങ്ങളും ജില്ലയിൽ പല ഭാഗത്തും ഇപ്പം നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഇത് മൂവ് ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. ഇങ്ങനെ ഇരിക്കെ തന്നെ നമ്മളിപ്പോൾ റേറ്റ് നമ്മുടെ പ്രൊഡക്റ്റിന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചെയ്യും, ചോദ്യം വരും. കാരണം ഈ റേറ്റ് നിങ്ങൾക്ക് കൂട്ടിക്കൂടെ, വർദ്ധിപ്പിച്ചൂടെ, അതിന് ആനുപാതികമായിട്ട് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോൺ, താണ്ടൂർ സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നല്ല അത് ഉണ്ടാവുന്നത്, കേരളത്തിന് പുറത്തുനിന്നാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്റ്റോണിന് താരതമ്യേന നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ ആ ഒരു റേറ്റിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപതും എൺപതും ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റേറ്റ് കൂട്ടുമ്പോൾ ചിലപ്പോൾ സ്റ്റോണിനേക്കാൾ മുകളിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ട്. ഒരു ട്രെൻഡ് എന്നുള്ള നിലക്ക് ജനങ്ങൾ അതിൻ്റെ പിറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റ് ക്രഷറിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ ഏറ്റവും താഴെയുള്ള പ്രൊഡക്റ്റ് കൊണ്ടാണ് നമ്മൾ പൗഡറും സിക്സ് എം എം ചിപ്സും ഉപയോഗിച്ചത്. ഇവിടെ നമുക്ക് ജി എസ് ടി കൊടുക്കേണ്ടി വരുന്നത് പതിനെട്ട് ശതമാനമാണ്. അതേ സ്ഥാനത്ത് ഈ പാറ നേരിട്ട് പൊട്ടിച്ച് സ്ലൈസ്. അപ്പോൾ ഈ സംഗതികളൊക്കെ ഒന്ന് ഗവൺമെൻറ് ശ്രദ്ധയിലും അതുപോലെ അധികാരികളെ പിന്നെ ശ്രദ്ധയിലൊക്കെ പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങളെ നമ്മളിപ്പോൾ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ